Hi hello friends, welcome back my channel. അപ്പോൾ ഇന്നൊരു കല്യാണ വീഡിയോ ആണ് കേട്ടോ. കണ്ണൂരുകാരിലെ കല്യാണ കോലാഹലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്ന് കല്യാണം എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെയാണ്, വീടിൻ്റെ അടുത്ത് തന്നെയാണ് കല്യാണ വീട് കേട്ടോ. അപ്പം നമ്മൾ ഓഡിറ്റോറിയത്തിൽ നിന്നായിരുന്നു കല്യാണം. അപ്പോൾ അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചതല്ല സത്യത്തിൽ. അപ്പോൾ കല്യാണം കൂടിയിട്ട് തിരിച്ച് വരാമെന്നുള്ള ആ ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് കല്യാണ കോലാഹലങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ വിചാരിച്ച് കുറേ കാലമായി ഇങ്ങനെ ഒരു കല്യാണ കോലാഹലത്തിലെല്ലാം പങ്കെടുത്തിട്ട്, അപ്പോൾ അതൊന്ന് എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഫുള്ളി പെർഫെക്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഒന്നല്ല ഇത്, എനിക്കാവുന്ന പോലെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെക്കനും പെണ്ണും ഇതാ ഓഡിറ്റോറിയത്തിൽ നിന്ന് ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഫ്രണ്ട്സ് തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ കലാപരിപാടി ഇവിടെ തുടങ്ങിയാണ്. പക്ഷേങ്കിൽ അവരെ കലാപരിപാടിയിൽ ചെറുതായിട്ടൊന്ന് ചീറ്റിപ്പോയി, മഴയൊന്ന് ചതിച്ചു. അവർ നല്ല പടക്കങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിരുന്നു. നോക്കുമ്പോൾ നല്ലൊരു മഴ കഴിഞ്ഞത് കൊണ്ട് പടക്കങ്ങളൊന്നും കാര്യമായ രീതിയിൽ പൊട്ടുന്നില്ല. ചെറിയ രീതിയിൽ പണിപാളി. എന്നാലും ചെക്കന് ഭാഗ്യമുണ്ട്. മഴയാന്ന് വെച്ചിട്ട് അവർ നടത്തിക്കണ്ടു നിന്നില്ല. ഇങ്ങനെ പോണ്ടത് വളച്ച് പട്ടര മൂക്ക് പിടിച്ച പോലെ ചെറുക്കനെയും പെണ്ണിനെയും നടത്തിച്ചു. അത്യാവശ്യം ബാൻഡൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ രീതിയിലൊരു വെടിക്കെട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ല, നനഞ്ഞുകൊണ്ട് കുറേ വെടിയൊന്നും പൊട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു പണിയും കൂടെ കൊടുത്തു. അർബാനില്ല, അർബാൻ്റെ അകത്ത് പെണ്ണെ കയറ്റിയിട്ട് ചെക്കൻ പുറകൊന്ന് ഉന്തിയിട്ട് കൊണ്ടുപോകണം. അപ്പോൾ അത് കൊടുത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ആ പണി തിരിച്ച് വേറെ ഒരാൾക്ക് കൊടുത്തിരുന്നു. അത് പകരം വീട്ടിയതാണ് കേട്ടോ. അപ്പോൾ കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്നതാണല്ലോ. അപ്പോൾ കൊടുത്തു, ആ പണി തിരിച്ച് വാങ്ങിച്ചു. ഇങ്ങനെ നല്ല നല്ല ആചാരങ്ങളൊക്കെ നല്ലതാണല്ലേ, കാണുന്നവർക്ക് ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ്. പക്ഷേ രണ്ടാൾക്കാർ സഹായിക്കാനുണ്ടായിരുന്നു കേട്ടോ, ഒറ്റക്ക് പൊന്തിച്ച് നടുകളയണ്ടെന്ന് വെച്ചിട്ട്. പക്ഷേങ്കിൽ ഫ്രണ്ട്സ് സമ്മതിച്ചില്ല. എന്നാലും എങ്ങനെയൊക്കെയോ രണ്ടാൾ ഹെൽപ്പ് ചെയ്തു. ഇത് കഴിഞ്ഞ് ഒന്ന് സെറ്റാവാന്ന് വിചാരിക്കുമ്പോഴേക്കും ആദ്യം മഴ പെയ്തു. അപ്പോൾ ഇതിലിടക്കൊന്ന് വെടി പൊട്ടിയപ്പോൾ വെടി തെറിച്ച് എൻ്റെ മുടിയിലായി. ചെറുതായിട്ടൊന്ന് മുടിക്ക് തീ പിടിച്ചു എന്ന് പറയാൻ പറ്റില്ല, മുടിയൊന്ന് കരിഞ്ഞു. പിന്നെ മഴ കഴിഞ്ഞോണ്ട് നമ്മളൊക്കെ ഓടി വീട്ടിലേക്ക് കയറി. കണ്ടു, എല്ലാവരും നനഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പോൾ വീട്ടിൻ്റെ മുന്നിലെത്തുമ്പോഴേക്കും മഴ കുറച്ച് കുറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ചെണ്ടമുട്ടലും വെടിക്കെട്ടലായിട്ട് കുറച്ച് ആഘോഷങ്ങളൊക്കെ നടന്നു. പിന്നെ ആ വീട്ടിലേക്ക് കയറുന്ന ചടങ്ങുണ്ടല്ലോ, അതിൽ സമയവും കാലമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചടങ്ങിലേക്കാണ് പിന്നെ പോയത്.
അപ്പോൾ എന്നാലും ചങ്ങായിമാരുടെ പാട്ടും കൂത്തും ഒന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ഞാനൊരു കാഴ്ച കണ്ടത്. ഇവിടെ ഒരാളുണ്ട് ഡാൻസ് കളിക്കുന്നത്. മോനാകെ കുശുണ്ട് പിടിച്ച് വെടിപൊട്ടുന്ന കണ്ടിട്ട് പേടിച്ച് കുശുണ്ട് പിടിച്ചിരിക്കുമ്പോൾ അങ്കിൾ ഓനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ നോക്കിയതാണ്. പക്ഷേ കുറേ അടി അതിൻ്റെ പേരിൽ അങ്കിളിന് കിട്ടീന് കേട്ടോ. ആള് ഭയങ്കര കുരുത്തം കെട്ടതാണ്. കണ്ടോ, ഓരോ ഡാൻസിനും ഓരോ അടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു നല്ല ദിവസം പോയി. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു കല്യാണം കൂടുന്നത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ ഈ ഒരു കലാപരിപാടിയെല്ലാം കാണാൻ നിന്നിന്. അല്ലെങ്കിൽ താലികെട്ട് കഴിഞ്ഞപ്പാട് മാക്സിമം വീട്ടിലേക്ക് എത്തിച്ചേരാനാണ് നോക്കൽ. അപ്പോൾ അത് ആ വിളക്ക് കൊടുത്ത് പെണ്ണിനെ ചെക്കൻ്റെ വീട്ടിലേക്ക് കയറ്റുവാണ്, അമ്മ കൈ പിടിച്ച് കയറ്റുവാണ് കേട്ടോ. ഇതൊക്കെ കല്യാണത്തിന് സാധാരണ എല്ലാ നാട്ടിലും നടക്കുന്ന ചടങ്ങ് തന്നെയാണ്. ഈ കല്യാണ കോലാഹലങ്ങളൊക്കെ എല്ലായിടക്കും ഉണ്ടാകുന്നത് തന്നെയാണല്ലേ. പക്ഷെ ഇപ്പോൾ അതെല്ലാം ഒരുവിധം കുറഞ്ഞിട്ടാണ്, ഞാൻ അധികവും കാണൽ കുറവാണിപ്പം. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ചെക്കനും പെണ്ണിനും എല്ലാവിധ വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ കുഞ്ഞു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. മഴ നനഞ്ഞാകെ കോയി നനഞ്ഞ പോലെ അവസ്ഥയായി കേട്ടോ.